കേരളം കണ്ട ഏറ്റവും വലിയ അഴിമതികളിലൊന്നായി ബ്രഹ്മഗിരി അഴിമതി മാറുകയാണ്. ബ്രഹ്മാണ്ഡ അഴിമതി നാടിനെ ആകെ പിടിച്ചുലയ്ക്കുകയാണ്. നൂറുകണക്കിന് ആളുകൾ നിക്ഷേപിച്ച പണം കിട്ടാതെ, അവരുടെ ചികിത്സ പോലും മുടങ്ങി, മക്കളുടെ വിവാഹം പോലും നടത്താൻ കഴിയാതെ ഏറ്റവും വലിയ പ്രയാസത്തിലൂടെ കടന്നു പോകുമ്പോൾ ഒരക്ഷരം ഉരിയാടാതെ സി പി എം മുന്നോട്ട് പോവുകയാണ്. ഞങ്ങൾ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. സി പി എം ആണ് ഏറ്റവും വലിയ നിക്ഷേപകരായ ആളുകൾ, സാധാരണക്കാരായ ആളുകൾ. അവരുടെ നിക്ഷേപം തിരിച്ചു കൊടുക്കാതെ സി പി എം നേതൃത്വത്തെ ഇവിടെ മുന്നോട്ട് പോകാൻ അനുവദിക്കുന്ന പ്രശ്നമില്ല എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് വലിയ പ്രക്ഷോഭ പരമ്പരയ്ക്ക് കോൺഗ്രസ് ഇവിടെ നേതൃത്വം കൊടുക്കാൻ പോകുന്നത്. ഒരൊറ്റ കാര്യം കൂടെ പറയാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ കണ്ട ഏറ്റവും വലിയ ഈ അഴിമതിക്ക് നേതൃത്വം കൊടുത്തവർ ഒന്ന് സി പി എം. ഒരു കാര്യം പറയുന്നു, ഗോവിന്ദ മാഷ് വന്നു വയനാട്ടിൽ, ജയരാജൻ വന്നു വയനാട്ടിൽ, റഫീഖ് പറയുകയാണ് ഞങ്ങൾ എൻ എം വിജയത്തിന്റെ ബാധ്യത ഏറ്റെടുക്കാം. ബാധ്യത ഏറ്റെടുക്കാനുള്ള ഉത്തരവാദിത്തം കോൺഗ്രസ് പാർട്ടി ചെയ്യേണ്ടത് അന്തസ്സോടുകൂടി കോൺഗ്രസ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ പറയുന്നത് നിങ്ങളുടെ പാർട്ടി പ്രവർത്തകന്മാരുടെ പണമുണ്ടല്ലോ, ആത്മഹത്യക്ക് മുമ്പായി ആ പണം തിരിച്ചു കൊടുക്കാൻ, ഏറ്റെടുക്കാൻ സി പി എം തയ്യാറാകണം എന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. അത് നിങ്ങൾ ഏറ്റെടുക്കില്ല എന്ന് പറഞ്ഞാൽ ആ സമയം കോൺഗ്രസ് പാർട്ടി എന്തു ചെയ്യുമെന്നുള്ളത് നിങ്ങളോട് തിരിച്ചു പറയും. അതുകൊണ്ട് പാവപ്പെട്ട നിക്ഷേപകന്മാരെ ചതിക്കുഴിയിലാക്കി തെരുവിലേക്ക് തള്ളാൻ ഒരു കാരണവശാലും കോൺഗ്രസ് അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.